നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. രാമായണ മാസമാകുമ്പോൾ ഓരോരോ ശ്വാനന്മാര് രാമായണത്തിനും മഹാഭാരതത്തിനും ഒക്കെ എതിരെ കുരയ്ക്കാറുണ്ട്. അതിൽ ഒരു വ്യക്തിയെ കണ്ടെത്താനായത് ആൾമാറാട്ടം നടത്തി MN എന്നുള്ള ഇനീഷ്യലിന്റെ മുഴുവൻ പേരും പറയാതെ karassery എന്ന് മാത്രം പേരും വെച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ എന്നുള്ള പേര് മറച്ചു വെച്ചുകൊണ്ട് ഹിന്ദു മതഗ്രന്ഥങ്ങളെ മാത്രം വിമർശിക്കാൻ മുന്നോട്ട് വരുന്നവരുടെ ഉദ്ദേശം എന്താണ്? യുക്തിവാദികളാണെങ്കിൽ സ്വന്തം മതഗ്രന്ഥമല്ലേ ആദ്യം വിമർശിക്കേണ്ടത്, അല്ലാതെ അന്യരുടെ മതഗ്രന്ഥമല്ലല്ലോ. രാമായണവും മഹാഭാരതവും സ്ത്രീകളോടുള്ള അനീതി ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥങ്ങളാണ് എന്നാണ് ഈ മഹാന്റെ അഭിപ്രായം. 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ചക്രവർത്തിയായിരുന്ന ഒരു രാജാവിനെ, ദശരഥ മഹാരാജാവിനെ മുൾമുനയിൽ നിർത്തി സ്വന്തം ആവശ്യങ്ങൾ സാധിച്ചെടുക്കാൻ മാത്രം ശക്തയായിരുന്ന കൈകേയിയെ ചൂണ്ടിക്കാണിച്ചു തന്നെ ഇയാളിത് പറയണം. സ്ത്രീ കഥാപാത്രങ്ങൾ ഓരോന്നിനെയും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രാമായണത്തിലെ സ്ത്രീകളുടെ ശക്തി എന്താണെന്ന് മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ karasseryക്ക് മനസ്സിലാകും. രാമായണവും മഹാഭാരതവും സ്ത്രീകളോടുള്ള അനീതി ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥമാണെന്ന് പറഞ്ഞ മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ karasseryയോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് പരസ്യമായിട്ട് സമ്മാനം വാങ്ങാൻ ഒരു 10ാം ക്ലാസ്സുകാരി പെൺകുട്ടി സ്റ്റേജിൽ കയറിയപ്പോൾ അതിനടുത്ത് നിന്നിരുന്ന ഒരു മതപണ്ഡിതൻ ആ കുട്ടിയെ സ്റ്റേജിൽ കയറ്റാൻ പാടില്ല എന്ന് വിലക്കിയിരുന്നു. അത് രാമായണത്തിലും മഹാഭാരതത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യമാണോ? രാമായണവും മഹാഭാരതവും സ്ത്രീകളോടുള്ള അനീതി ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥമാണെന്ന് പറഞ്ഞ മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ karasseryക്ക് കൈകേയി എന്ന ദശരഥ പത്നിക്ക് രണ്ട് വരം കിട്ടാനുള്ള കാരണമറിയാമോ? കേകേയ രാജ്യത്തെ രാജകുമാരിയായിരുന്ന കൈകേയി ആ കാലത്ത് തന്നെ, അതായത് 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പേ യുദ്ധങ്ങളിൽ പോലും പങ്കെടുത്തിരുന്ന യോദ്ധാവിന് തുല്യയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അസുരന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ ഒരിക്കൽ ദശരഥ മഹാരാജാവ് കൈകേയിയെയും പങ്കെടുപ്പിച്ചിരുന്നു. അന്ന് മണ്ണിൽ പൂണ്ടുപോയ രഥത്തിന്റെ ചക്രം സ്വന്തം കൈവിരലിട്ട് പൂഴ്ത്താതെ നോക്കിയതുകൊണ്ടാണ് അവർക്ക് ആ വരം കിട്ടാനുള്ള കാരണം. ഇന്നും സ്റ്റേജിൽ കയറാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവരുടെ അനീതി തിരുത്തിയിട്ട് മതി മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ karassery ഹൈന്ദവ ഗ്രന്ഥങ്ങളിലേക്ക് തിരിയുന്നത്. അശ്വമേധ യാഗങ്ങളടക്കം നടത്തി പേരെടുത്ത ചക്രവർത്തിയായിരുന്ന ദശരഥ മഹാരാജാവിനെയും അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ശ്രീരാമചന്ദ്രനെയും ജാനകി ദേവിയെയും അടക്കം തകർക്കാൻ കഴിവുള്ള ശക്തയായിട്ടുള്ള ഒരു സ്ത്രീയാണ് കൈകേയി. അതായത് ദശരഥ മഹാരാജാവിന് ശ്രീരാമനെ കാട്ടിലേക്ക് അയക്കണം എന്ന് കേട്ടാൽ തന്നോട് വെറുപ്പുണ്ടാകും എന്ന് അറിയാഞ്ഞിട്ടല്ല, അവിടെയും ഒരു സ്ത്രീ എത്ര ശക്തിയായിട്ടിരിക്കണം എന്നുള്ള ഒരു നിലപാടെടുത്ത അസാമാന്യ ധൈര്യത്തിന്റെ ഉടമയാണ് കൈകേയി. ഇവിടെ സ്ത്രീകളോടുള്ള അനീതിയാണോ മൊഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ karassery രാമായണത്തിൽ കാണുന്നത്? അതോ ഒരു അതിശക്തനായിട്ടുള്ള മഹാരാജാവിനെ സ്വന്തം വാക്കുകളുടെ മുമ്പിൽ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വിധം അടിമയാക്കുന്ന ഒരു സ്ത്രീയുടെ ശക്തിയാണോ കാണുന്നത്? അധികാരം നഷ്ടപ്പെട്ട് മറ്റുള്ളവരുടെ അടിമയായി ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു അതിശക്തയായ സ്ത്രീയായ കൈകേയിയാണ് രാമായണത്തിന്റെ ഗതി തന്നെ മാറ്റിവിടുന്നത്. മറ്റു സ്ത്രീകളെക്കുറിച്ചൊന്നും പറഞ്ഞ് ഒരുപാട് സമയമെടുക്കുന്നില്ല. പക്ഷേ ഏറ്റവും അതിശക്തയായിട്ടുള്ള സ്ത്രീ, രാമായണത്തിലെ സ്ത്രീ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൈകേയി തന്നെയാണ്. അങ്ങനെയുള്ള രാമായണത്തെ എടുത്തിട്ടാണ് മൊഹീദ്ദീൻ നടുക്കണ്ടിയിൽ കാരശ്ശേരിമാർ ഇത്തരത്തിൽ രാമായണത്തെ അവഹേളിക്കാൻ വരുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.